ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റിയ ഒരു മനുഷ്യൻ. വെറും 20-ാം വയസ്സിൽ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യത്തെ നേർക്കുനേർ വെല്ലുവിളിച്ച ഒരു രാജാവ്. ലോകം കണ്ട എക്കാലത്തെയും വലിയ സൈന്യാധിപന്മാരിൽ ഒരാളായ മഹാനായ അലക്സാണ്ടറിന്റെ കഥയാണിത്. ഒന്ന് ആലോചിച്ചു നോക്കിയേ, വെറും 10 വർഷം, അതായത് ഒരൊറ്റ ദശാബ്ദം കൊണ്ട് അദ്ദേഹം ലോകത്തിന്റെ ഭൂപടം തന്നെ അക്ഷരാർത്ഥത്തിൽ മാറ്റിവരച്ചു. 20 ലക്ഷം ചതുരശ്ര മൈൽ, ഗ്രീസ് മുതൽ അങ്ങ് ഇന്ത്യ വരെ പരന്നുകിടന്ന ഒരു മഹാസാമ്രാജ്യം. ഒരാൾ, ഒരു സൈന്യം, ഒരൊറ്റ ലക്ഷ്യം. ലോകം കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യങ്ങളിലൊന്ന് അദ്ദേഹം കെട്ടിപ്പടുത്തു.
അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരുമല്ലേ, വെറും 20 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ എങ്ങനെയാണ് അക്കാലത്തൊരു സൂപ്പർ പവറിനെ തകർത്തെറിഞ്ഞത്? ഇതിന്റെ ഉത്തരം കണ്ടെത്താൻ നമുക്ക് അദ്ദേഹത്തിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.
അലക്സാണ്ടർ വെറുതെ ഒന്നും ഇല്ലായ്മയിൽ നിന്നല്ലാടാ തുടങ്ങിയത്. അദ്ദേഹത്തിന് പൈതൃകമായി കിട്ടിയത് വളരെ ശക്തമായൊരു ആയുധമായിരുന്നു, ഒരു സാമ്രാജ്യം തന്നെയായിരുന്നു അത്. ഈ ടൈം ലൈൻ ഒന്ന് നോക്കൂ. പതിറ്റാണ്ടുകളോളം ഗ്രീക്ക് നഗരങ്ങൾ തമ്മിൽ തല്ലി ദുർബലമായൊരു സമയമുണ്ടായിരുന്നു. ഈ അവസരം കൃത്യമായി മുതലെടുത്താണ് അലക്സാണ്ടറിന്റെ അച്ഛനായ ഫിലിപ്പ് രണ്ടാമൻ അവരെയെല്ലാം കീഴടക്കി ഒറ്റക്കെട്ടാക്കിയത്. പേർഷ്യയെ ആക്രമിക്കാനുള്ള ഒരു മെഗാ പ്ലാൻ തയ്യാറാക്കിയതും ഈ ഫിലിപ്പ് തന്നെയായിരുന്നു. പക്ഷേ ആ സ്വപ്നം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല.
അച്ഛന്റെ കൊലപാതകത്തിന് ശേഷം അലക്സാണ്ടറിന്റെ സിംഹാസനം അത്ര സുരക്ഷിതമൊന്നുമായിരുന്നില്ല. എന്നാൽ അധികാരമുറപ്പിക്കാൻ അദ്ദേഹം ചെയ്തത് നമ്മളെ ഞെട്ടിക്കും. എതിരാളികളെ ഒന്നൊന്നായി വകവരുത്തി. അതുകൊണ്ടും തീർന്നില്ല. തന്നെ എതിർക്കുന്ന ഏതൊരാൾക്കുമുള്ള ഒരു മുന്നറിയിപ്പായി തീബ്സ് എന്ന പുരാതന നഗരത്തെ പൂർണ്ണമായും തകർത്ത് തരിപ്പണമാക്കി. അലക്സാണ്ടറിന് അച്ഛനിൽ നിന്ന് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം ഒരുപക്ഷേ ആ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച ഒരു സൈന്യമായിരുന്നു. ഏഷ്യയിലേക്ക് അദ്ദേഹം നയിച്ച ഈ സൈനിക ശക്തിയെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി അടുത്തറിയാം.
മാസിഡോണിയൻ ഫാലങ്സ്, ഇതായിരുന്നു അലക്സാണ്ടറിന്റെ സൈന്യത്തിന്റെ നട്ടെല്ല്. അദ്ദേഹത്തിന്റെ ഒരു സീക്രട്ട് വെപ്പൺ എന്ന് തന്നെ പറയാം. 16 നിരകളിലായി നിൽക്കുന്ന സൈനികർ ഒരുമിച്ച് മുന്നോട്ട് കുന്തമുനകൾ ചൂണ്ടി നിൽക്കുമ്പോൾ അതൊരു ചലിക്കുന്ന ഇരുമ്പ് കോട്ട പോലെയായിരുന്നു. ശരിക്കും തകർക്കാൻ അസാധ്യമായ ഒന്ന്.
ഇനി ഇതിലെ ഏറ്റവും രസകരമായ കാര്യമെന്താണെന്നറിയോ? ഫിലിപ്പിന്റെ വിപ്ലവകരമായ ഒരു കണ്ടുപിടുത്തം, സരിസ എന്ന ഈ ഭീമൻ കുന്തം. സാധാരണ ഗ്രീക്ക് കുന്തത്തിന് ഏകദേശം 8 അടി നീളമുള്ളപ്പോൾ സരിസയ്ക്ക് 18 അടിയായിരുന്നു നീളം. ഒന്നോർത്തു നോക്കൂ, ഇതിനർത്ഥമെന്താ? ശത്രുവിന് അടുത്തെത്താൻ പോലും കഴിയുന്നതിനു മുൻപേ മാസിഡോണിയൻ സൈന്യത്തിന് അവരെ നിലംപരിശാക്കാൻ കഴിയുമായിരുന്നു.
അങ്ങനെ ഈ കരുത്തുറ്റ സൈന്യവുമായി അലക്സാണ്ടർ പേർഷ്യയിലേക്ക് പടനയിച്ചു. അദ്ദേഹത്തിന്റെ വിജയങ്ങളുടെ പിന്നിലെ പ്രധാന തന്ത്രങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് നമുക്ക് നോക്കാം. ഗ്രാനിക്കസ് നദീക്കരയിൽ വച്ചായിരുന്നു ആദ്യത്തെ വലിയ പോരാട്ടം. ചരിത്രകാരന്മാർ പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ ധൈര്യം കാണിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് അലക്സാണ്ടർ തന്റെ വലതുപക്ഷ സേനയെ നദിക്ക് കുറുകെ നയിച്ചു. ഇതായിരുന്നു അലക്സാണ്ടറിന്റെ ഒരു സ്റ്റൈൽ. പിന്നിൽ നിന്ന് ഉത്തരവിടുന്ന ഒരു രാജാവായിരുന്നില്ല അദ്ദേഹം, മറിച്ച് മുൻനിരയിൽ നിന്ന് സ്വന്തം ജീവൻ പണയം വെച്ച് പടനയിക്കുന്ന ഒരു യോദ്ധാവായിരുന്നു.
ഇതായിരുന്നു അലക്സാണ്ടറിന്റെ മാസ്റ്റർ പ്ലാൻ. അദ്ദേഹത്തിന്റെ ഒരു സിഗ്നേച്ചർ മൂവ് എന്ന് തന്നെ പറയാം. നേരെ ശത്രുസൈന്യത്തിന്റെ സെന്ററിലേക്ക് അവരുടെ രാജാവിനെ ലക്ഷ്യം വെച്ചൊരു കുതിരപ്പട ആക്രമണം. രാജാവ് ഭയന്നോടുമ്പോൾ സൈന്യം പിന്നെ താനേ ചിതറിപ്പോകും.
ഇസിസ്, ഗൗഗാമേല പോലുള്ള നിർണായക യുദ്ധങ്ങളിൽ തങ്ങളെക്കാൾ എത്രയോ വലിയ പേർഷ്യൻ സൈന്യത്തെ തോൽപ്പിക്കാൻ അദ്ദേഹം ഈ ഗംഭീരമായ തന്ത്രം വീണ്ടും വീണ്ടും ഉപയോഗിച്ചു.
സത്യത്തിൽ അലക്സാണ്ടറിന് രണ്ട് മുഖങ്ങളുണ്ടായിരുന്നു. ഈജിപ്തിൽ പേർഷ്യൻ ഭരണത്തിൽ നിന്ന് അവരെ മോചിപ്പിച്ച ഒരു വിമോചകനായിട്ടാണ് അദ്ദേഹത്തെ ആളുകൾ കണ്ടത്. എന്നാൽ പേർഷ്യൻ തലസ്ഥാനമായ പെർസോപോളിസിൽ അദ്ദേഹം ഒരു സംഹാരകനായിരുന്നു. പണ്ട് ഗ്രീസിനെ ആക്രമിച്ചതിന് പ്രതികാരമായിട്ട് ആ മനോഹരമായ നഗരത്തെ അദ്ദേഹം ചുട്ടുചാമ്പലാക്കി. വിമോചകനും സംഹാരകനും രണ്ടും ഒരാൾ തന്നെ.
പേർഷ്യ കീഴടക്കിയിട്ടും അലക്സാണ്ടർ നിർത്തിയില്ല. അദ്ദേഹത്തിന്റെ അടങ്ങാത്ത ആഗ്രഹം സൈന്യത്തെയും അദ്ദേഹത്തിന്റെ സ്വഭാവത്തെയും അതിന്റെ പരിധികൾക്കപ്പുറത്തേക്ക് തള്ളിവിട്ടു.
വർഷങ്ങൾ നീണ്ട യുദ്ധം അലക്സാണ്ടറെ പതിയെ മാറ്റിമറിക്കാൻ തുടങ്ങിയിരുന്നു. അദ്ദേഹം പേർഷ്യൻ വസ്ത്രങ്ങളും അവിടുത്തെ രീതികളും സ്വീകരിക്കാൻ തുടങ്ങി. ഇത് സ്വന്തം സൈനികർക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഒരു ദിവസം മദ്യലഹരിയിൽ ഒരു പോരാട്ടത്തിൽ തന്റെ ജീവൻ രക്ഷിച്ച ക്ലീറ്റസ് എന്ന സ്വന്തം സുഹൃത്തിനെ അദ്ദേഹം കൊലപ്പെടുത്തി. പോരാത്തതിന് തന്നെ ഒരു ദൈവത്തെപ്പോലെ ആരാധിക്കാൻ സൈനികരെ നിർബന്ധിച്ചു. അവസാനം വെറുമൊരു സംശയത്തിന്റെ പേരിൽ തന്റെ ഏറ്റവും വിശ്വസ്തനായ ജനറൽ പാർമേനിയനെ പോലും വധിച്ചു. അലക്സാണ്ടറിന്റെ അഹങ്കാരവും സംശയരോഗവും നിയന്ത്രണം വിട്ടു വളരുകയായിരുന്നു.
ഈ ടൈംലൈൻ കണ്ടോ? 8 വർഷം. 8 വർഷം നീണ്ട ആയിരക്കണക്കിന് മൈലുകൾ താണ്ടിയ കിഴക്കോട്ടുള്ളൊരു പ്രയാണം. അവസാനം ഒരു ശത്രുസൈന്യമല്ല അലക്സാണ്ടറെ തടഞ്ഞത്, മറിച്ച് യുദ്ധം ചെയ്ത് ക്ഷീണിച്ചവശരായ സ്വന്തം സൈന്യം തന്നെ. ഇന്ത്യയിലെ ഹൈഫാസിസ് നദിക്കരയിൽ വെച്ച് അവർ തീർത്തു പറഞ്ഞു, ഇനി ഒരടി മുന്നോട്ടില്ല.
സൈന്യത്തിന്റെ ആ കലാപം അദ്ദേഹത്തെ മടങ്ങിപ്പോകാൻ നിർബന്ധിതനാക്കി. പക്ഷേ കഥ ഇവിടെ തീരുന്നില്ല. നമുക്ക് അവസാന ഭാഗത്തേക്ക് കടക്കാം. അലക്സാണ്ടറിന്റെ അപ്രതീക്ഷിത മരണവും അത് ലോകത്തിലുണ്ടാക്കിയ വലിയ മാറ്റങ്ങളും. ശരിക്കും അവിശ്വസനീയമായ ഒരന്ത്യമായിരുന്നു അത്. അറേബ്യയെ ആക്രമിക്കാൻ പദ്ധതിയിടുമ്പോൾ ലോകം കീഴടക്കിയ ആ മഹായോദ്ധാവ് തന്റെ 32-ാം വയസ്സിൽ ഒരു സാധാരണ പനി ബാധിച്ച് ബാബിലോണിൽ വെച്ച് മരണപ്പെട്ടു. അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ തെറ്റ് എന്തായിരുന്നു എന്നറിയോ? തനിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് അദ്ദേഹം ഒരു ഉത്തരം നൽകിയിരുന്നില്ല.
അതുകൊണ്ടുതന്നെ അദ്ദേഹം മരിച്ചയുടൻ ആ മഹാസാമ്രാജ്യം ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണു. അദ്ദേഹത്തിന്റെ ജനറൽമാർ അധികാരത്തിനായി പരസ്പരം പോരടിച്ചു. പതിറ്റാണ്ടുകൾ നീണ്ട യുദ്ധം. ഈ അധികാര വടംവലിക്കിടയിൽ അവർ അലക്സാണ്ടറിന്റെ ഭാര്യയെയും കിരീടാവകാശിയായ മകനെയും കൊലപ്പെടുത്തി. അവസാനം ആ വലിയ സാമ്രാജ്യം പല കഷണങ്ങളായി വിഭജിക്കപ്പെട്ടു.
എന്നാൽ അലക്സാണ്ടറിന്റെ യഥാർത്ഥ പൈതൃകം അദ്ദേഹം കീഴടക്കിയ സാമ്രാജ്യമല്ല. അത് ഹെലനിസ്റ്റിക് കാലഘട്ടം എന്നറിയപ്പെടുന്ന പുതിയൊരു യുഗമാണ്. ഹെലനിസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് സംസ്കാരം കിഴക്കൻ സംസ്കാരങ്ങളുമായി കൂടിച്ചേർന്നത് എന്നർത്ഥം. അദ്ദേഹം സ്ഥാപിച്ച അലക്സാൻഡ്രിയ പോലുള്ള നഗരങ്ങൾ അറിവിന്റെയും ശാസ്ത്രത്തിന്റെയും ലോകോത്തര കേന്ദ്രങ്ങളായി മാറി. നൂറ്റാണ്ടുകളോളം ലോകചരിത്രത്തിന്റെ ഗതി നിർണയിച്ച ഒരു സാംസ്കാരിക വിപ്ലവമായിരുന്നു അത്.
അപ്പോൾ നമ്മൾ അവസാനം ഈ ചോദ്യത്തിൽ തന്നെ തിരിച്ചെത്തുകയാണ്. ലക്ഷക്കണക്കിനാളുകളുടെ മരണത്തിന് കാരണക്കാരനായി, പക്ഷേ അതേസമയം കലയും സംസ്കാരവും ലോകമെമ്പാടും എത്തിച്ചൊരു മനുഷ്യൻ. ഒരേ സമയം ഒരു മികച്ച ഭരണാധികാരിയും നിർദ്ദയനായ കൊലയാളിയും. മഹാനായ അലക്സാണ്ടറെക്കുറിച്ച് നിങ്ങൾ എന്ത് കരുതുന്നു? ലോകത്തെ ഒന്നിപ്പിച്ച ഒരു ദീർഘദർശിയോ അതോ രക്തദാഹിയായ ഒരു സ്വേച്ഛാധിപതിയോ?